നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിക്കാത്തതും എന്നാൽ കാണേണ്ടതുമായ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എന്നുള്ളത് kozhikkode sarovaram പാർക്കിലാട്ടോ.
അപ്പോൾ ഇതാണ് ഈ പാർക്കിൻ്റെ മെയിൻ കവാടം കേട്ടോ. നമുക്ക് ഈ കവാടത്തിലൂടെ ഇതിനകത്തേക്കൊന്ന് കയറി നോക്കാം. പലരും പറയും ഈ പാർക്കിലേക്ക് ഫാമിലിയായിട്ടൊന്നും വരാൻ പാടില്ല എന്ന്. ഞാൻ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയുമൊത്ത് ഈ പാർക്കിലേക്ക് വരണം. വന്നെങ്കിൽ മാത്രമേ ഇവിടെ നടക്കുന്ന ഈ ഇത്തരം അനാശാസ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ ഒരു അറുതി വരികയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ പാർക്കിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെയൊക്കെ മക്കൾ ഇത് ഇവിടെ വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് വന്ന് ഇടയ്ക്കൊക്കെ നോക്കുന്നത് നല്ലതാട്ടോ. ഇവിടുത്തെ അവസ്ഥകളൊക്കെ വളരെ മോശമാണ്, അങ്ങനെ തന്നെ പറയാം. ഇവിടെ ഈ പാർക്കിൽ നമ്മൾ ഫസ്റ്റിലൂടെ കയറി വരുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റിൽ നമുക്കൊരു ചിൽഡ്രൻസ് പാർക്കൊക്കെ കാണാം കേട്ടോ. അതേപോലെ തന്നെ ഒരു ഓപ്പൺ തിയേറ്റർ കാണാം. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ചൊരു ഏരിയ ഉണ്ട്. ആ ഏരിയയിലാണ് കുറേ ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്. ആ ഓരോ ഇരിപ്പിടത്തിലും കുറേ കുടകൾ, ആ കുടക്ക് ചോട്ടിലായിട്ട് കമിതാക്കളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവർ കാട്ടിക്കൂട്ടുന്ന ഓരോ ആഭാസങ്ങൾ. കാരണം പബ്ലിക്കിൽ നമ്മുടെ ഈ ജനങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ നമ്മളൊക്കെ ഇങ്ങനെ പോകുമ്പോൾ അല്ലെങ്കിൽ അവരുടെ മുന്നിലൂടെ ഒരുപാട് ക്യാമറ കണ്ണുകൾ പോകുന്നുണ്ട്. എന്നിട്ട് പോലും അതൊന്നും അവർ വക വെക്കാതെ നമ്മൾ യൂറോപ്പിലൊക്കെ പോയാൽ കാണുന്നത് പോലെ യൂറോപ്യന്മാർ പോലും ഇത്തരം ചെയ്യൂ ഇത്തരം പ്രവർത്തികൾ ചെയ്യൂല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലും മോശമായ പ്രവർത്തികളാണ് ഇവിടെ വെച്ച് പല കുട്ടികളും ചെയ്യുന്ന, കുട്ടികൾ തന്നെ പറയാം. കാരണം ഒരു പതിനഞ്ചിൻ്റെ താഴെ അല്ലെങ്കിൽ പതിനാല് വയസ്സ് മുതൽ ഒരു പതിനെട്ട് വയസ്സ് അല്ലെങ്കിൽ ഇരുപത് വയസ്സിന് ഇടയിലുള്ള മക്കളാണ് ഇവിടെ വന്നുകൊണ്ട് ഈ ഒരു ആഭാസങ്ങൾ കാണിക്കുന്നത്. അവർ വരുന്ന സമയത്ത് അവർ രണ്ട് പെൺകുട്ടികൾ അല്ലെങ്കിൽ മൂന്ന് പെൺകുട്ടികൾ ഒരുമിച്ച് വരികയാണ്. അതേപോലെ തന്നെ ചെറുക്കന്മാരാണെങ്കിൽ അവരും ഇതേപോലെ രണ്ടോ മൂന്നോ ചെറുക്കന്മാർ ഒരുമിച്ച് വന്നിട്ട് ഇവിടെ എത്തിയിട്ട് രണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ പെണ്ണിനെയും ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിട്ട് ഇവർ ഒരുമിച്ച് പിന്നീട് അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ വീട്ടിൽ നിന്ന് എന്താണ് സ്കൂളിലേക്കാന്നൊക്കെ പറഞ്ഞ് വരും. ഇവരുടെ കയ്യിൽ ഒരു ബാഗുണ്ട്, അതേപോലെ യൂണിഫോമുള്ള കുട്ടികളെയും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാഗും എടുത്ത് അവർ വീട്ടിൽ നിന്ന് സ്കൂളിലേക്കാന്ന് പറഞ്ഞ് വരുന്നത് നേരെ ഇങ്ങോട്ടാണ്. ഇവിടെ വന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ ഈ ഇത്തരം പ്രവർത്തികൾ കാട്ടിക്കൂട്ടുന്നത് കേട്ടോ. ഇതുപോലെ നടപ്പാത, നടപ്പാത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു പാർക്ക് ചുറ്റിക്കറങ്ങി കാണാൻ ഉള്ള ഒരു നടപ്പാത. അപ്പോൾ ഈ നടപ്പാതയിൽ ഇത്രയും പബ്ലിക്കായിക്കായിട്ട് നിന്നുകൊണ്ടാണ് ഇവരിത് ചെയ്ത് കൂട്ടുന്നത്. ഇവർക്ക് ഇവരുടെ അടുത്ത് കൂടെ ആൾക്കാർ പോകുന്നതോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്യാമറകൾ വരുന്നതൊന്നും ഇവർ ശ്രദ്ധിക്കുന്നില്ല. ഇവരുടെ ഇവർ വേറെ എന്തോ ഇതിൽ ലയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യം, ഇതൊക്കെ നമ്മുടെ കേരളത്തിൻ്റെ സംസ്കാരത്തിന് യോജിച്ചതല്ല. നമ്മുടെ കേരളത്തിൽ ഇത്തരം സംസ്കാരങ്ങൾ ഇതുവരെ കടന്നു വന്നിട്ടില്ല. നമ്മൾ മലയാളികളാണ്, നമുക്ക് നമ്മുടേതായ ഓരോ സംസ്കാരങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറയാനുള്ളത്, എല്ലാ ഫാമിലീസും ഇവിടേക്ക് വരിക. ഇവിടെ വെറും ഇരുപത് രൂപ മാത്രമാണ് ടിക്കറ്റ് ഉള്ളത്. ഒരാൾക്ക് ഇരുപത് രൂപ കൊടുത്താൽ മതി. കുട്ടികൾക്ക് പത്താന്നാണ് തോന്നുന്നത്, എന്തോ ആവട്ടെ.
ടിക്കറ്റ് എടുത്തിട്ട് എവിടെയൊക്കെ വന്നിട്ട് ഒന്ന് എല്ലായിടത്തും ഒന്ന് കറങ്ങിയൊക്കെ ഒന്ന് കണ്ടു പോകുന്നതൊക്കെ നന്നായിരിക്കും. ഏതായാലും ഇതുപോലത്തെ സ്ഥലത്തേക്ക് നമ്മുടെ മക്കൾ പോകുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഫാമിലി ഒത്ത് വരുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരുമായി കാര്യങ്ങൾ സംസാരിച്ചു. കാരണം ഒരു ആങ്ങളെയും ഒരു പെങ്ങളും കൂടാതെ തന്നെ ആ പെങ്ങളുടെ ഭർത്താവും കൂടെ ഉണ്ടായിരുന്നു. അവർ തന്നെ ഈ രംഗം കണ്ടുകൊണ്ട് അവർക്ക് തന്നെ മനസ്സിന് വല്ലാത്ത വിഷമമായി അവർ തിരിച്ചു പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിനൊക്കെ ഒരു കാരണം മൊബൈലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മൊബൈൽ ഫോണുകൾ നമ്മൾ കുട്ടികൾക്ക് കഴിയുന്നതും കൊടുക്കാതിരിക്കുക. കുറച്ചൊക്കെ അത്തരം കാര്യങ്ങളിൽ നിന്ന് നമ്മൾ മക്കളെ ഒന്ന് നിയന്ത്രിക്കുന്നതൊക്കെ നന്നായിരിക്കും. ഏതായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ. ഇതുപോലത്തെ ഒരവസ്ഥകൾ നമ്മുടെ മക്കൾക്കൊന്നും വരാതിരിക്കട്ടെ, അതിനുവേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.